സന്തോഷ് ട്രോഫി ഈ നമ്മുടെ ആ വിന്നിങ് മാച്ച് എന്ന് പറയുന്നത് എന്നും ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്ന നിമിഷങ്ങളായിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് ആ ടൂർണമെൻറ്റ്, അതായത് വർഷങ്ങൾക്ക് ശേഷം കേരളം സന്തോഷ് ട്രോഫി വിജയിക്കുകയാണ്, അതിൻ്റെ ഒരു മധ്യനിരയിലെ കരുത്തായിട്ട് നമ്മളുണ്ട്.
ആ അതെ
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു നിമിഷങ്ങളെ നോക്കിക്കാണുന്നത്? എങ്ങനെ?
അതെ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ അന്ന് ആ സമയത്ത് പീതാംബർ സാറാണ് എൻ്റെ കോച്ച്.
ആ
നമ്മൾ പുതുമുഖങ്ങളെയാണ് ഈ പിന്നെ യങ്സ്റ്റേഴ്സിനെയാണ് കൂടുതൽ സാർ ടീമിൽ ഉൾപ്പെടുത്തിയത്.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഒരിക്കലും ഒരു ടീം കപ്പടിക്കും എന്നുള്ള ഒരു ഒരു ധാരണയൊന്നുമില്ല.
ഇല്ല, പുതുമുഖങ്ങളാണ്.
കാരണം എല്ലാം പുതുമുഖങ്ങളാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, മിക്സ്ഡ് ആണ് ടീമെങ്കിലും നമ്മൾ ഫസ്റ്റ് ലെവലിൽ കളിക്കുന്ന തന്നെ അഞ്ചും ആറും പേരൊക്കെ ഫസ്റ്റ് ലെവലിൽ കളിക്കുന്ന ഒരു യങ്സ്റ്റേഴ്സാണ്.
ആ അതെ അതെ.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ് ട്രോഫി കളിക്കുക എന്ന് പറയുമ്പോൾ അതുപോലെ ഒരു ഒരു വലിയ കാര്യമാണ്.
ഒരു വലിയ കാര്യമാണ്. അതെ,
കേരളത്തിൽ ഞാൻ ഒരു കാര്യം പറയാം കൃത്യമായി, ഇന്ത്യൻ ടീമിൽ ഞാൻ ഏകദേശം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തോളം ഏകദേശം എട്ടൊമ്പത് വർഷം സ്ഥിരമായി ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന ആളാണ്.
ഉണ്ടായിരുന്നു.
പക്ഷേ സന്തോഷ് ട്രോഫി എന്ന് പറയുന്ന ഒരു സാധനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കളിക്കുന്നതിനേക്കാൾ പ്രാധാന്യമാണ് ഒരു കളിക്കാരൻ സന്തോഷ് ട്രോഫി കളിക്കുക എന്നുള്ളത്.
സന്തോഷ് ട്രോഫി കളി തീർച്ചയായും നമ്മുടെ ലോകകപ്പാണല്ലോ.
യെസ്, തീർച്ചയായിട്ടും അതിനകത്ത് ഒരു സംശയമില്ല. നമ്മൾ എത്ര വർഷം ഇന്ത്യ കളിച്ചത് ആരും ചോദിക്കില്ല.
ഇല്ലില്ല, അതെ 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 അതെ
പക്ഷേ ഒരു സന്തോഷ് ട്രോഫിയെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ ആ കളിക്കാരൻ കേരള ഫുട്ബോളിൽ മറക്കാൻ പറ്റാത്തൊരു മനുഷ്യനായി മാറും എന്നുള്ളതാണ്.
അതെ അതെ പറ്റത്തില്ല, തീർച്ചയായും.
അപ്പോൾ ആ സമയത്ത് നമ്മൾ സന്തോഷ് ട്രോഫി കളിക്കുന്നു, ഫസ്റ്റ് കളി തന്നെ കളിക്കുന്നു, ഗോൾ അടിക്കുന്നു, നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ കയറി കയറി പോകുന്നു, അവസാനം ഫൈനലിലേക്ക് എത്തുന്നു. അത് ഫൈനലിലേക്ക് എത്തുമ്പോൾ നമുക്ക് കേരള ഗവൺമെൻറ് കുറേ പിന്നെ ഓഫറുകളൊക്കെ നമുക്ക് തന്നിരുന്നു.
അതെ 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 ആ
ജയിക്കുവാണെങ്കിൽ ജോലിയില്ലാത്ത കളിക്കാർക്ക് ജോലി തരും എന്നുള്ള രീതിയിലൊക്കെയുള്ള കളിക്കാ ഇതുണ്ടായിരുന്നു.
അതെ
പക്ഷേ ഗോവയെ പോലെ കരുത്തുറ്റ ഒരു ടീമിനെതിരെ നമ്മൾ കളിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഒരു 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 അമിത പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ആ
പിന്നെ ഈ പറഞ്ഞ പോലെ യങ്സ്റ്റേഴ്സ് ആയതുകൊണ്ട് ഭയങ്കര ഒരു വാശിയായിരുന്നു.
അതെ ഒരു വാശിയായിരുന്നു കളിക്കുക.
അന്ന് ഞങ്ങൾ എസ് ബി ടിയിൽ കളിക്കുന്ന കളി, എസ് ബി ടിയിൽ അന്ന് നാഷണൽ ഗെയിംസൊക്കെ നാഷണൽ ലീഗ് കളിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ആ കളിക്കുന്ന ഏകദേശം ഏഴ് എട്ട് പേര് അന്ന് നമ്മൾ സന്തോഷ് ട്രോഫി ഫസ്റ്റ് ലെവലിൽ കളിക്കുകയാണ്.
ഉണ്ട് ഉണ്ട് ആ
അപ്പോൾ ആ ഒരു കോമ്പിനേഷനാണ് ആ ടൂർണമെൻറ്റിനെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കൊണ്ട് പറ്റിയത്.
മുന്നോട്ട് പോയത്.
അപ്പം ഗോൾഡൻ ഗോൾ നമുക്ക് ഹക്കീം ഗോളടിച്ച് നമ്മൾ കളി ജയിക്കുമ്പോൾ അത് മാത്രമല്ല ഹക്കീമിൻ്റെ ഒരു ഹാട്രിക്കും കൂടിയാണ്.
ആ
ആ കളി ജയിക്കുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഫസ്റ്റ് സന്തോഷ് ട്രോഫി, ആ സന്തോഷ് ട്രോഫി തന്നെ ഫസ്റ്റ് ഫസ്റ്റ് കളി തന്നെ ഗോളടിക്കുന്നു, അത് തന്നെ നമ്മൾ വിൻ ചെയ്യുന്നു.
ചെയ്യുന്നു.
അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അവിടെ നിന്നാണ് ഒരു വലിയ ടേൺ അല്ലേ.
അല്ല, ഈ നമ്മൾ ഈ ഈ പറഞ്ഞ പോലെ ആദ്യം ടൂർണമെൻറ്റിൽ ഇറങ്ങുമ്പോൾ നമ്മളത് വിന്നറാവുന്നൊരു പ്രതീക്ഷയില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും.
ഇല്ലില്ല. പക്ഷേ ഒരു ലാസ്റ്റ് ടൈമിൽ ലാസ്റ്റ് ഗെയിമിൽ ഒരു ഹാഫ് കഴിയുമ്പോഴാണ് ഒരു പ്രതീക്ഷ ഉണ്ടാകുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അവിടം തൊട്ട് മുന്നോട്ടൊരു ഒരു മനസ്സിലൊരു പ്രതീക്ഷയുണ്ടല്ലോ, അത് എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്തേ?
അതെ ആ അത് അതായത് പറഞ്ഞത് നമ്മൾ ഓരോ കളി കഴിയും തോറും നമ്മൾ ആ കളിക്കാർ തമ്മിലുള്ള ഒരു ഐക്യം കൂടിക്കൂടി വന്നു.
അതെ
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എസ് ബി ടി കളിക്കുന്ന പ്ലേയേഴ്സ് ഒരുമിച്ച് വർഷങ്ങളോളം മൂന്ന് രണ്ട് മൂന്ന് വർഷം കളിച്ചതിൻ്റെ നമ്മൾ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്ന പ്ലേയേഴ്സ് ആണല്ലോ ഒരുമിച്ച്.
അതെ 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 അതെ
ആ ഒരു കോമ്പിനേഷൻ ആ സന്തോഷ് ട്രോഫിയിൽ വളരെയധികം നമുക്ക് പ്രയോജനം ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ
അന്ന് നമ്മൾ പിന്നെ ക്യാപ്റ്റനായിരുന്ന ശിവകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ അദ്ദേഹം എസ് ബി ടിയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ കൊല്ലത്തുള്ള സുരേഷ് ഏട്ടൻ, പിന്നെ ഞാൻ, ആസിഫ്, ഹക്കീം, നൗഷാദ്, ഇഗ്നീഷ്യസ്, അപ്പം ഇവരെല്ലാം ഒരുമിച്ച് കളിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പം ഓരോ കളി കഴിയും തോറും പിന്നീട് നമുക്കത് വാശിയായി.
ആ ശരിയാ.
പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ആ സമയത്തുള്ളൊരു മനോഹരമായ, ഇപ്പോൾ ഈ പലരും പറയും ഇപ്പം നമ്മൾ കളിച്ചതാണ് വലിയ ഫുട്ബോളെന്ന് ഈ പറയുന്നൊരു സ്വഭാവം.
അതെ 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 അതെ
പക്ഷേ അല്ല, ഈ അന്ന് എസ് ബി ടിയിലെ കളി എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു.
എല്ലാവരും അതെ
നാഷണൽ ഗെയിംസ് അന്ന് ഐ ലീഗിൽ പോലുള്ളൊരു ഒരു ടൂർണമെൻറ്റ് കളിക്കുന്ന ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബാണ് S B T.
അതെ S B T.
അന്ന് അതിൻ്റെ കോച്ച് എന്ന് പറയുന്നത് നജീബ് സാറാണ്.
അതെ അതെ
ആ സാറിൻ്റെ ഒരു കൃത്യമായ ഒരു നമുക്ക് തന്നിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു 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 പ്രാക്ടീസ് പ്രാക്ടീസ് എന്ന് ഉദ്ദേശിച്ചാൽ ഒരു ഒരു ഹാർഡ് പ്രാക്ടീസാണ് എപ്പോഴും സാർ തരുന്നത്.
അതെ
പക്ഷേ നമുക്ക് ശരിക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് നമ്മൾ ഗ്രൗണ്ടിലൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ഓ
എല്ലാ കളിക്കാരും അമ്മാതിരി പ്രാക്ടീസാണ്.
ആ ആ പിന്നീട് ലഭിച്ചു.
പക്ഷേ അതിൻ്റെ ഗുണം നമുക്ക് പിന്നീട് കിട്ടി എന്നുള്ളതാണ്. ആ സമയത്ത് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അതിന് അത്രയും അപ്പം അന്ന് East Bengal, Mohun Bagan, Churchill, J C T ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രസിദ്ധമായ ടീം കളിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ ഫുട്ബോൾ കളിച്ചിട്ടുള്ള ടീമാണ് എസ് ബി ടി.
അതെ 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 അതെ
പക്ഷേ നമ്മൾ റിസൾട്ടിൽ നമ്മൾ പുറയിലായി പോയെങ്കിലും അപ്പോൾ അത്രത്തോളം ആ ടീമുകളെ ഒപ്പം തന്നെ പ്രൊഫഷണൽ ക്ലബ്ബുകളോടൊപ്പം തന്നെ കിടപിടിക്കത്തക്ക രീതിയിൽ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുക, വാർത്തി വാർത്തെടുക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ്.
കുറവില്ല. അതെ അതെ
അപ്പോൾ തീർച്ചയായും ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ടീം തന്നെയാണ് നമുക്ക് സന്തോഷ് ട്രോഫി കളിച്ചത്.
അതെ അതെ അതൊരു വലിയ അതൊരു വലിയ വലിയ നേട്ടമായി.
നമുക്കത് വിൻ ചെയ്യാൻ വലിയൊരു നേട്ടമായി തന്നെ.